ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന മലയാള നടന്മാർ ആരെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. ഈ ലിസ്റ്റിൽ പത്താം സ്ഥാനത്തുള്ളത് കുഞ്ചാക്കോ ബോബനാണ്. ഒരു സിനിമയ്ക്ക് രണ്ട് മുതൽ മൂന്ന് കോടി രൂപ വരെയാണ് കുഞ്ചാക്കോ ബോബന് പ്രതിഫലമായി ലഭിക്കുന്നത്. ഒൻപതാം സ്ഥാനത്ത് ടൊവിനോ തോമസ് ആണ്. മൂന്ന് മുതൽ ആറ് കോടി രൂപ വരെയാണ് ഒരു സിനിമയ്ക്ക് പ്രതിഫലമായി ടൊവിനോ തോമസിന് ലഭിക്കുന്നത്. എട്ടാം സ്ഥാനത്ത് നിവിൻ പോളിയാണ്. നാല് മുതൽ ആറ് കോടി രൂപ വരെയാണ് നിവിൻ പോളിക്ക് ഒരു സിനിമയ്ക്ക് പ്രതിഫലമായി ലഭിക്കുന്നത്. ഏഴാം സ്ഥാനത്ത് സുരേഷ് ഗോപി, പ്രതിഫലം മൂന്ന് മുതൽ ഏഴ് കോടി രൂപ വരെ. ആറാം സ്ഥാനത്ത് ദിലീപാണുള്ളത്. അഞ്ച് മുതൽ ഏഴ് കോടി രൂപ വരെയാണ് ദിലീപ് ഒരു സിനിമയ്ക്കായി പ്രതിഫലം വാങ്ങുന്നത്. അഞ്ചാം സ്ഥാനത്ത് ഫഹദ് ഫാസിലാണുള്ളത്. ആറ് മുതൽ പത്ത് കോടി രൂപ വരെയാണ് പ്രതിഫലം. നാലാം സ്ഥാനം ദുൽഖർ സൽമാൻ, ആറ് മുതൽ പത്ത് കോടി രൂപ വരെ. മൂന്നാം സ്ഥാനത്ത് പൃഥ്വിരാജാണുള്ളത്. എട്ട് മുതൽ പത്ത് കോടി രൂപ വരെയാണ് പ്രതിഫലം. രണ്ടാം സ്ഥാനത്ത് മമ്മൂട്ടി, ആറ് മുതൽ ഇരുപത് കോടി രൂപ വരെയാണ് മമ്മൂട്ടി ഒരു സിനിമയ്ക്കായി പ്രതിഫലം വാങ്ങുന്നത്. ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളത് മോഹൻലാലാണ്. പത്ത് മുതൽ ഇരുപത്തഞ്ച് കോടി രൂപ വരെയാണ് മോഹൻലാൽ ഒരു സിനിമയ്ക്കായി പ്രതിഫലം വാങ്ങുന്നത്.